ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ ഈരാറ്റുപേട്ട കോടതി റിമാൻഡ് ചെയ്ത പി.സി ജോർജിനെ ശാരീരിക അവശതകളെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി ജോർജിനെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. വൈദ്യപരിശോധനയിൽ ECGയിലടക്കം വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്.
മണിക്കൂറുകൾ നീണ്ട നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ പി.സി ജോർജിനെ കോട്ടയം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തെങ്കിലും ശാരീരിക അവശതകളെ തുടർന്ന് വൈകുന്നേരം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാവിലെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് അറിയിച്ചിരുന്ന പി.സി ജോർജ് പോലീസ് വീട്ടിലെത്തിയതോടെ നിലപാട് മാറ്റി. 11:30-ഓടെ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങി. എന്നാൽ കേസ് പരിഗണിച്ചപ്പോൾ കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ടോ കസ്റ്റഡി അപേക്ഷയോ പോലീസ് ഹാജരാക്കിയില്ല. പോലീസിന് കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കേസ് പരിഗണിച്ച കോടതി ജോർജിനെ വൈകുന്നേരം 6 മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇതിനു പിന്നാലെ ജോർജിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാനും ഉത്തരവായി. പാലാ ഡിവൈഎസ്പി ഓഫീസിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ജോർജിനെ പാലാ ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയനാക്കി. തുടർന്ന് ഈരാറ്റുപേട്ടയിൽ മജിസ്ട്രേറ്റിന് മുന്നിലും ഹാജരാക്കി. പി.സി ജോർജിന് ശാരീരിക അവശതകളുണ്ടെന്ന ഡോക്ടറുടെ റിപ്പോർട്ട് പരിഗണിച്ച മജിസ്ട്രേറ്റ് ജോർജിന് വിദഗ്ധ പരിശോധന നിർദ്ദേശിക്കുകയായിരുന്നു.
ECG variation ഉണ്ട്. കൂടാതെ അദ്ദേഹത്തിന് ഈ ആർട്ടിഫിഷ്യൽ ഓക്സിജൻ സപ്പോർട്ട് ആവശ്യമാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ പരിശോധനയിൽ ജോർജിന് ECGയിലടക്കം വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്ന് കാർഡിയോളജി വിഭാഗം ICUവിൽ പ്രവേശിപ്പിച്ചു. ജോർജിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് ജാമ്യാപേക്ഷ വീണ്ടും നൽകുന്ന കാര്യം തീരുമാനിക്കുമെന്ന് മകൻ ഷോൺ ജോർജ് അറിയിച്ചു. Amrita news, Kottayam.